സിപിഐ ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം KANNUR നവനീതം ഓഡിറ്റോറിയത്തിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും ഫാസിസ്റ്റ് ആശയം അതേപോലെ പകർത്തുന്നവരാണ് ആർഎസ്എസും അവർ തെളിയിക്കുന്ന വഴിയിലൂടെ സഞ്ചരിക്കുന്ന ബിജെപിയുമെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു.
രാജ്യം ഭരിക്കുന്ന ബിജെപി, അതിന് വഴി കാണിക്കുന്ന ആർഎസ്എസ് ഒന്നായി പറയുന്നു, ഇത് മാറ്റി എഴുതണം. നാം മറന്നു പോകുന്നില്ല ആ മുദ്രാവാക്യം. അന്ന് മോദി പറഞ്ഞത് എന്താണ്? മോദി പറഞ്ഞത് 400 പാർ എന്നാണ്. 400 പാർ എന്ന് പറഞ്ഞാൽ 400-ന് മേൽ എന്നാണ് അർത്ഥം. എന്താണത്? ഇന്ത്യൻ പാർലമെന്റിൽ 400-ന് മേൽ സീറ്റ് നേടി തങ്ങൾക്ക് ജയിക്കണമെന്നായിരുന്നു പഴയ മുദ്രാവാക്യം. ഈ കഴിഞ്ഞ 24-ൽ തെരഞ്ഞെടുപ്പിലേക്ക് പോയപ്പോൾ അതാണ് മുദ്രാവാക്യമായി ബിജെപി രാജ്യമാകെ പറഞ്ഞത്. എന്നിട്ട് എന്ത് വേണം? 400-ന് മേൽ സീറ്റ് നേടി ഭൂരിപക്ഷം കിട്ടിയാൽ അവർ പറയുന്നു, അപ്പോൾ ഞങ്ങൾക്ക് ഭരണഘടനയെ മാറ്റാൻ പറ്റും. അതിനാണ് തങ്ങളുടെ മത്സരമെന്ന് അന്ന് പറഞ്ഞ മോദിക്ക് ആ ലക്ഷ്യം നേടാനായില്ല. പക്ഷേ ആ ലക്ഷ്യത്തിൽ നിന്ന് ബിജെപി പിന്നോട്ട് പോയിട്ടില്ല. എല്ലാ തരത്തിലുമുള്ള നിഗൂഢ ലക്ഷ്യങ്ങളോടും കൂടി ബിജെപി അവിടെ ഇപ്പോൾ നിൽക്കുകയാണ്. അതുകൊണ്ട് നമ്മളെല്ലാം രാജ്യമാകെ തന്നെ ജാഗ്രത പാലിക്കേണ്ട വേളയിലാണ് സിപിഐയുടെ എല്ലാ സമ്മേളനങ്ങൾ ചേർന്ന കാര്യവും നമുക്കറിയാം. ആ ജാഗ്രതയാണ് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് മഹത്വമെന്ന് സിപിഐ ചങ്കുറപ്പോടെ വീണ്ടും പ്രഖ്യാപിക്കുകയാണ്. ഒന്നുറപ്പാണ്, ഈ ആശയങ്ങളൊന്നും അവരുടേതല്ല.
ഉദ്ഘാടന ചടങ്ങിൽ എ പ്രദീപൻ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് കെ വി ഗംഗാധരൻ പ്രതിനിധി സമ്മേളന നഗരിയിൽ പതാക ഉയർത്തി. നേതാക്കളായ advocate P Santhosh Kumar MP, K P Rajendran, E Chandrasekharan, Sathyan Mokeri, advocate K P Vasantham, മന്ത്രി G R Anil, C N Chandran, C P Santhosh Kumar തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനം നാളെ സമാപിക്കും.
AKG Memorial Cooperative Hospital, Kannur.